Edvin Vibes ഇന്നത്തെ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖവും സന്തോഷമൊക്കെ ആയിട്ടിരിക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. ഇപ്പം അത് മഴയൊക്കെ പോയി നല്ലൊരു തണുത്ത അന്തരീക്ഷമൊക്കെ ആയി. പകലൊക്കെ നല്ല ചൂടും രാവിലെയും രാത്രിയൊക്കെ അത്യാവശ്യം തണുപ്പൊക്കെ ആയില്ലേ. ഇവിടെയൊക്കെ അങ്ങനെയാട്ടോ, നിങ്ങളുടെ അടുത്തൊക്കെ അങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ. പിന്നെ അപ്പോൾ എല്ലാവരും നല്ല ഹെൽത്തിയൊക്കെ ആയിട്ടിരിക്കുക, നല്ല ഫുഡ് കഴിക്കുക. അത് നല്ല ചൂടൊക്കെയാണ്, നന്നായിട്ട് വെള്ളം, കുട്ടികളൊക്കെ ആണെങ്കിലും സ്കൂളിൽ പോകുമ്പോഴാണെങ്കിലും നന്നായി വെള്ളമൊക്കെ കുടിക്കുക, അങ്ങനെ ഹെൽത്തി ആയിട്ടിരിക്കുക കേട്ടോ. പകലത്തെ ചൂടും രാവിലത്തെയുള്ള തണുപ്പൊക്കെ ആകുമ്പോൾ കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് കോൾഡും അങ്ങനെ ചുമയൊക്കെ വരാനുള്ള ചാൻസസൊക്കെ ഉണ്ട്. അപ്പോൾ വരുമ്പോൾ തന്നെ മരുന്ന് വാങ്ങിക്കണമെന്നെങ്കിൽ അല്ലെങ്കിൽ ചുമയൊക്കെ വരുമ്പോൾ തന്നെ ആവി പിടിപ്പിച്ച് പെട്ടെന്ന് കുറയാനുള്ള സാധ്യതകൾ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ദേ ഇന്നത്തെ എൻ്റെ പരിപാടി എന്ന് പറയണത് നമ്മുടെ മുറ്റത്ത് കുറച്ച് വലിയ പുല്ലൊക്കെ ഉള്ളത് ഞാൻ പറിച്ച് കളഞ്ഞു കേട്ടോ. അപ്പോൾ ബാക്കി ചെറിയ പന്നൽ പോലെ നിൽക്കണത് പോണില്ല, അപ്പോൾ അതൊന്ന് കളയുകയാണ്. കഴിഞ്ഞ ആഴ്ച വരെ മഴയൊക്കെ ഉണ്ടായിരുന്നോണ്ടേ നന്നായിട്ട് പുല്ലൊക്കെ കയറി വരുന്നുണ്ട്. നമ്മുടെ ഈ മിറ്റലിൻ്റെ ഇടയ്ക്കായതുകൊണ്ട് തീരെ ചെറുതായതുകൊണ്ട് നമുക്ക് പറിച്ചെടുക്കാൻ സാധ്യമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് കളയണയാണ് കേട്ടോ. അപ്പോൾ എഡ്വിൻ രാവിലെ സ്കൂളിൽ പോയി, ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിറങ്ങിയേക്കണേ കേട്ടോ. അപ്പോൾ നമ്മുടെ പൊന്നൂസ് എണീറ്റിട്ടില്ല. പൊന്നൂസ് രാത്രി അല്പം ലേറ്റായാണ് കിടക്കുന്നത്. പിന്നെ രാവിലെ നേരത്തെ ഞാനതുകൊണ്ട് വിളിക്കില്ല, അവളുടെ ഉറക്കക്ഷീണമൊക്കെ മാറി എണീക്കട്ടെ എന്ന് കരുതുള്ളൂ. രാവിലെ ആണെങ്കിൽ നല്ല തണുപ്പുമുണ്ട്. ദാ ഇപ്പോഴും വെയിലും അങ്ങനെയൊന്നും തെളിഞ്ഞിട്ടില്ല കേട്ടോ, ഇപ്പോഴും നല്ല തണുപ്പുണ്ട്. അതുകൊണ്ട് അവളുടെ ക്ഷീണം മാറി എഴുന്നേൽക്കട്ടെ എന്ന് ഞാൻ കരുതുള്ളൂ. അപ്പോൾ നമ്മുടെ മതിലൊക്കെ അത്യാവശ്യമൊക്കെ ക്ലിയർ ചെയ്തു. ഇനി നമ്മുടെ മുറ്റം പുല്ല് പിടിച്ചൊക്കെ കിടന്നാൽ വൃത്തികേടല്ലേ. അപ്പോൾ വലുത് പറിക്കാവുന്നതൊക്കെ പറിച്ച് ബാക്കിയുള്ള തരി തരി എന്നുള്ള ഇപ്പം തന്നെ പെട്ടെന്ന് വലുതായി കയറി പോരില്ല. അപ്പോൾ അതിന് മുമ്പൊന്ന് കളയുന്നതാട്ടോ ഞാൻ. ഇങ്ങനെ ചാമ്പുമ്പോൾ നല്ല ഒരു കൈക്ക് നല്ല വേദനയുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്ക് കൈയൊക്കെ ഒന്ന് കുടയുണ്ട്, ഇതൊന്ന് തീർത്തെടുക്കണമല്ലോ. എന്നാ ഒരു കാര്യം കാട്ടിത്തരാം കേട്ടോ. നമ്മുടെ ഇടുക്കി ഡാം കണ്ടോ, കണ്ടോ ഇടുക്കി ഡാം കണ്ടോ. ഇത് നമ്മുടെ പൊന്നൂസ് എണീറ്റ് നടക്കാറായ പിന്നെ ഇത് കൂടെയൊക്കെ മുറ്റത്തെ കൂടെയൊക്കെ പ്രാഞ്ചാറായ പിന്നെ നമ്മുടെ ഇതിൽ നമ്മുടെ മീൻകുളമായിരുന്നു കേട്ടോ. ഇത് ഇവിടെ വെള്ളം നിറയ്ക്കാറില്ല, അവളെ എത്തി നോക്കുകയൊക്കെ ചെയ്യില്ലേ. അതുകൊണ്ട് ഇനി ഇതേ ഇവിടെ അതിനൊക്കെ ഇത് ബ്ലാക്ക് അടിച്ചു കൊടുക്കണം. അപ്പോൾ അതൊന്ന് ഇതൊക്കെ കളഞ്ഞിട്ടുള്ളൂ ബ്ലാക്ക് അടിക്കാനുള്ള. കണ്ടോ ഉണ്ടോ ബാൻഡിൻ്റെ സൗണ്ട് കേൾക്കാമോ എന്ന് എനിക്കറിയില്ല. ഇവിടെ നല്ല സൗണ്ടാണ്. നമ്മുടെ ITI college ഉണ്ട് ഇവിടെ തൊട്ടടുത്ത്. അപ്പോൾ അവരുടെ ക്രിസ്മസ് സെലിബ്രേഷൻ എന്തോ ആട്ടെ എന്നാൽ ഭയങ്കര കൊട്ടിക്കലാശാന്ന് തോന്നണം. ഇനി അതുകൊണ്ട് ഇതിൽ വെള്ളം നിറയ്ക്കാണ്ടിരുന്ന കണ്ടോ, കണ്ടോ അവിടെയൊക്കെ പൊട്ട് വീണക്കണ കണ്ടോ, അവിടെ പൊട്ട് വീണു, വെള്ളം ഇല്ലാണ്ടിരുന്നേ. അവളെ പേടിച്ചാണ് നമ്മൾ നിറയ്ക്കാണ്ടിരുന്നത്. അത്ര നാൾ നമുക്ക് മീനൊക്കെ ഉണ്ടായിരുന്നു. ഇനി അവിടെ സിമെൻറ്റൊക്കെ അടച്ച് സിമെൻറ്റ് കൊണ്ടൊക്കെ അടയ്ക്കണം. ഇനി അല്ലെങ്കിൽ വെള്ളം ലീക്കായി പോവുള്ളൂ. അതുകൊണ്ട് അടിയൊക്കെ പൊട്ടിയിട്ടുണ്ടേ. ഇനി അവിടെയൊക്കെ സിമെൻറ്റൊക്കെ ഇട്ട് അടച്ച് പെയിൻ്റ് അടിച്ച് ക്ലിയർ ചെയ്യണം.
ഇനി ഇതിന് പെയിൻ്റ് അടിക്കണ ഒരു ദിവസം ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. ഇതിൻ്റെ പെയിൻറ്റിങ്ങും കാര്യങ്ങളും ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം കേട്ടോ.
അമ്മ, ഇതെന്തിനാ അമ്മ?
എടാ, നമുക്ക് ക്രിസ്മസ് അല്ലേ വരാൻ പോണേ, പുൽക്കൂട് ഉണ്ടാക്കണ്ടേ?
ആ.
ഇതെൻ്റെ ഇന്നലത്തെ വീഡിയോ ആയിരുന്നു കേട്ടോ. ഇന്നലത്തെ വീഡിയോൻ്റെ ഒരു ലാസ്റ്റ് വൈകുന്നേരത്തെ പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലത്തെ ഒത്തിരി ലെങ്തി ആയതുകൊണ്ട് അതിൽ ഞാൻ കയറ്റിയില്ല, ഇന്നത്തേലാണ് ഇത് വിടുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പുൽക്കൂടിന് ഒരുക്കമായിട്ടുള്ള പരിപാടികളാട്ടോ. നമുക്ക് പുൽക്കൂട് ഉണ്ടാക്കാൻ വേണ്ടി മണ്ണൊക്കെ ഇട്ട് തെനയൊക്കെ വിതയ്ക്കണം. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത്, അല്ലെങ്കിൽ ചേട്ടായിയാണ് ഈ പരിപാടികളൊക്കെ. ഈ പ്രാവശ്യം എന്നെ അത് ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഭംഗിയായിട്ട് ചെയ്യണമല്ലോ, അതുകൊണ്ട് ഞാൻ സ്കെയിൽ വെച്ച് അളന്ന് തിട്ടപ്പെടുത്തണെയാണ് ഈ കാണുന്നത്. അല്ലെങ്കിൽ കറക്റ്റായിട്ട് ചെയ്തില്ലെങ്കിൽ ചേട്ടായി വഴക്കും പറയും. അതുകൊണ്ട് ഞാൻ എന്തിനാ വരയ്ക്കണേന്ന് ആദ്യമൊന്നും ഇവർക്ക് മനസ്സിലായില്ല കേട്ടോ. ഇപ്പം ഇത് ചോദിച്ചപ്പോൾ ഞാൻ എഡ്വിൻ വന്നപ്പോഴാണ് എഡ്വിനോട് പറയണത്. അപ്പോൾ ആദ്യം പൊന്നൂസിനോടൊന്നും പൊന്നൂസിനെ അറിയത്തില്ലായിരുന്നു. അപ്പം പുൽക്കൂടെന്ന് പറഞ്ഞത് പിള്ളേരുടെ പിടി വിട്ടു കേട്ടോ. പുൽക്കൂടെന്ന് കേൾക്കണേ, കേൾക്കാനിരിക്കുമല്ലോ. ക്രിസ്മസ് പുൽക്കൂടെന്നൊക്കെ കേൾക്കണേ, സ്റ്റാർ ഇതൊക്കെ കേൾക്കണ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കണ്ടോ, പൊന്നൂസ് എൻ്റെ ചുറ്റും ഓടണേ ഓട്ടാട്ടോ ഈ കാണണേ. അവൾ അന്നേരത്തേക്കും വേഗം മണ്ണും വാരിക്കൊണ്ട് വന്നു, അത് ചെയ്യണോ ഇത് ചെയ്യണോ എല്ലാത്തിനും ഭയങ്കര ഇൻട്രസ്റ്റ് ആണേ. പൊന്നൂസിന് ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒന്നും പൊന്നൂസിന് അത്ര ഓർമ്മയില്ലല്ലോ. ഇപ്പം അവൾക്ക് 2.5 വയസ്സ് കഴിഞ്ഞല്ലേ ഉള്ളൂ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണേന്നൊന്നും അറിയില്ല. അപ്പോൾ പപ്പ വന്നില്ലല്ലോ അമ്മേ, ഇത് ഇങ്ങനെ മണ്ണും കൊണ്ടാണോ അമ്മേ പുൽക്കൂട് ഉണ്ടാക്കണേന്ന് ചോദിച്ച് പൊന്നൂന് നൂറായിരം സംശയങ്ങൾ. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് പൊന്നൂൻ്റെ ഏകദേശം സംശയമൊക്കെ തീർന്നു. അത് കഴിഞ്ഞ് പൊന്നൂസും എൻ്റെ കൂടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ പൊന്നൂസിനെയും കൂട്ടി എഡ്വിനെയും കൂട്ടി അങ്ങനെ അവരെല്ലാവരും മണ്ണിടാനും എല്ലാത്തിനും എൻ്റെ കൂടെ കൂടി കേട്ടോ. എല്ലാവരും ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങളൊക്കെ നേരത്തെ തുടങ്ങി കാണൂലേ. ഞങ്ങൾ ഇത്തിരി ലേറ്റായി പോയി. എന്നാലും ഇനി തെനയാണെങ്കിലും ഗോതമ്പാണെങ്കിലും മുളയ്ക്കാനൊക്കെ സമയമുണ്ടെന്ന് തോന്നണമല്ലേ. എല്ലാവരുടെയൊക്കെ മുളച്ച് പൊങ്ങി തുടങ്ങി കാണും. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ചെറിയ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻസിലിടണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി അടിപൊളി വീഡിയോ ആയിട്ട് നാളെ കാണാം.